MLA എന്നുള്ള നിലയിൽ ഞാൻ ആദ്യമായിട്ട് 2010-ലോ മറ്റോ ഒരു വാഹനം ഇവർക്ക് നൽകിയിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് ഉപയോഗിച്ചു. അതുപോലെ തന്നെ അതിന് ശേഷം വേറൊന്നുകൂടി ഇപ്പം പിന്നെ ലഭിച്ചിട്ടുണ്ട്. ഈ രോഗികളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് ആ രോഗികളുടെ പ്രശ്നങ്ങൾ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് പരിഹരിക്കാൻ അല്ലെങ്കിൽ അവർക്കൊരു സാന്ത്വനമേകാൻ വളരെ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്.
ഇത് വീട്ടുകളിൽ തളച്ചു നിൽക്കുന്ന, അതായത് പുറത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. ഒരാളെ സപ്പോർട്ടില്ലാതെ അവരെല്ലാവരും ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. അപ്പം അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് അവരെല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവർക്കും മറ്റു പുറം ലോകം കാണാനുള്ള ഒരു അവസരം ഒരുക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രം ഒരുക്കപ്പെട്ടതാണ്.
മങ്കട പാലിയേറ്റീവ്, അതായത് ഈ ഇത്തരം ആളുകളെ ചേർത്ത് പിടിക്കുന്ന കാര്യത്തിൽ MLA നേരത്തെയും സഹായം എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ PT group ചെയ്യുന്ന വലിയൊരു നന്മ അതിനെങ്ങനെ കാണാം?
മങ്കട മണ്ഡലത്തിലെ ധാരാളം പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഈ മങ്കട പഞ്ചായത്തിലുള്ള യൂണിറ്റാണ് വളരെ ആദ്യം ആരംഭിച്ചതും അതുപോലെ തന്നെ കുറേയധികം കാര്യങ്ങൾ നടത്തുന്നതും. MLA എന്നുള്ള നിലയിൽ ഞാൻ ആദ്യമായിട്ട് 2010-ലോ മറ്റോ ഒരു വാഹനം ഇവർക്ക് നൽകിയിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് ഉപയോഗിച്ചു. അതുപോലെ തന്നെ അതിന് ശേഷം വേറൊന്നുകൂടി ഇപ്പം പിന്നെ ലഭിച്ചിട്ടുണ്ട്. ഈ രോഗികളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് ആ രോഗികളുടെ പ്രശ്നങ്ങൾ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് പരിഹരിക്കാൻ അല്ലെങ്കിൽ അവർക്കൊരു സാന്ത്വനമേകാൻ വളരെ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
മങ്കട പാലിയേറ്റീവ് വീടകങ്ങളിൽ ഒതുങ്ങിപ്പോകുന്നവർക്ക് എല്ലാ സുരക്ഷയും, അവർക്ക് വേണ്ട ചികിത്സ, അവർക്ക് വേണ്ട സഹായം എല്ലാം ചെയ്യുന്ന മങ്കട പാലിയേറ്റീവ്. ഒരുപക്ഷെ അതൊക്കെ ഒരു വലിയ നന്മയാണ്. ആ നന്മയ്ക്കൊപ്പം നിൽക്കാൻ വേണ്ടി അവർക്ക് സഹായം എത്തിക്കാൻ കഴിയുന്ന ആളുകൾ കൂടി ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായി മാറുന്നു. ഇവിടെ മങ്കട പാലിയേറ്റീവിനെ ചേർത്ത് പിടിക്കാൻ മങ്കടയിലെ പ്രമുഖരായ എല്ലാവരും ഉണ്ട്. കൂട്ടത്തിൽ ഇന്ന് നടക്കുന്ന ഈ പരിപാടിക്ക് സ്പോൺസർ എന്നല്ല പറയേണ്ടത് PT ഗ്രൂപ്പിനെ. അവർക്ക് വേണ്ട എന്ത് ആവശ്യങ്ങളുണ്ടോ അത് ചോദിക്കുക, അത് അറിഞ്ഞിട്ട് അവരെ സഹായം എത്തിക്കുക. ഈ പാലിയേറ്റീവ് എന്ന് ഇപ്പൊ നേരത്തെ MLA പറഞ്ഞ പോലെ ആർക്ക് വേണമെങ്കിലും വരാം, വിധിയെന്ന് പറയാം. പക്ഷെ വരുന്നതിനെ സഹിച്ച് വീടകങ്ങളിൽ ഒതുങ്ങിപ്പോകുന്ന ഒരുപാട് പേരുണ്ട്. അവരെ ചേർത്ത് പിടിക്കാൻ കഴിയുക അതൊരു വലിയ പുണ്യമാണല്ലേ?
അൽഹംദുലില്ലാ. ഇത് വീട്ടുകളിൽ തളച്ചു നിൽക്കുന്ന, അതായത് പുറത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. ഒരാളെ സപ്പോർട്ടില്ലാതെ അവരെല്ലാവരും ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. അപ്പം അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് അവരെല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവർക്കും മറ്റ് പുറം ലോകം കാണാനുള്ള ഒരു അവസരം ഒരുക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രം ഒരുക്കപ്പെട്ടതാണ്. അത് ഞാൻ അദ്രാം ഖാനോടും നമ്മളെ ഷബീറിനോടും മൊറാഖാനോടൊക്കെ ചോദിച്ചപ്പോൾ അതിന് വേണ്ട എല്ലാ സഹായങ്ങളും, ഇപ്പം നമുക്ക് പൈസ കൊടുത്തല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ രാവും പകലും ഇതിൻ്റെ പിന്നാലെ നടക്കുന്ന ആളുകളാണ്.
അതിനോടൊപ്പം
അവരൊക്കെയാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രയാസം അനുഭവിക്കുന്ന ചേർത്ത് പിടിക്കുന്നവരെന്നെ ഞാൻ പറയുള്ളൂ. കാരണം പൈസ കൊടുക്കുന്നവർ പൈസ കൊടുത്തിട്ട് വിട്ടാൽ മതി. ഇവരൊക്കെ 24 മണിക്കൂർ ഒരു സഹായം പ്രതീക്ഷിക്കാതെ നാളത്തെ സഹായത്തിന് വേണ്ടി മാത്രമാണ് അവരെ കൂടെ നടക്കുന്നത്. വലിയൊരു കാര്യമാണ്. ഞങ്ങൾ ആലോചിക്കുമ്പോൾ അത്ര ഇവരൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് ഇതിന്റെ പിന്നാലുള്ളതാണ്, ആരാണെങ്കിലും. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അവരെ കൂടെ
മങ്കട PT ഗ്രൂപ്പിന്റെ ചെയർമാൻ എന്ന നിലക്ക് അബ്ദുസലാമിനോട് ഒരു കാര്യോട് ചോദിക്കുകയാണ്. ഇപ്പോൾ ഇവരെല്ലാവരും മനസ്സിലാഗ്രഹിക്കുന്ന ഒരു കാര്യം, എല്ലാവരും ഒപ്പം ഉണ്ടെന്നത് പോലെ ഈ വീടകങ്ങളിൽ ഒതുങ്ങിപ്പോകുന്ന ഇത്തരം രോഗബാധിതരായ ആളുകൾക്കുള്ള സഹായം എല്ലാ കാലത്തും PT ഗ്രൂപ്പിൽ നിന്നും ഇവർ കൂടുതൽ നിങ്ങളുടെ ഒരു ചേർത്ത് പിടിക്കലുണ്ടാവുന്ന അവരൊക്കെ പ്രതീക്ഷിച്ചാൽ ആ പ്രതീക്ഷ അസ്ഥാനത്താവില്ലല്ലോ.
തീർച്ചയായിട്ടും നമ്മളെ പടച്ചവൻ അനുഗ്രഹിക്കുന്ന പോലെ തന്നെ നമ്മൾ ഇതേ ലെവലിലാണെങ്കിൽ ഏതൊരാവശ്യം വന്നു ചോദിച്ചാലും അവര് മടക്കി വിടൂല എന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട്. ഇൻഷാ അള്ളാ അവരെ കൂടെ നമ്മളുണ്ടാവും.
അതൊരു വലിയ കാര്യമാണ്. കാരണം മങ്കട PT group മാത്രമല്ല, ഇവിടെ എല്ലാവരും പരസ്പരം സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പൊ ഇന്നത്തെ ഈ പരിപാടി PT group sponsor ചെയ്യുന്നു എന്നതല്ല ഇതിലെ പ്രധാന ഘടകം. എല്ലാ ഇങ്ങനെയുള്ള ആളുകളെ ചേർത്ത് പിടിക്കാൻ പടച്ചതമ്പുരാൻ ഞങ്ങൾക്ക് കുറെ സമ്പത്ത് തന്നെങ്കിൽ അത് ഞങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തീരുമാനിക്കുന്നവരാകുന്നത് വലിയ കാര്യമാണ്. അക്കാര്യത്തിൽ PT group അങ്ങനെ ചിന്തിക്കുന്നത് പക്ഷേ പിന്നീട് നമ്മുടെയൊക്കെ കാലഘട്ടത്തിന് ശേഷം മരണപ്പെട്ട് കഴിഞ്ഞിട്ടും ഈ ഭൂമിയിലും വരും തലമുറയ്ക്കും വേറെ പുണ്യം കിട്ടുന്ന കാര്യമാണ്. എന്തായാലും നിങ്ങളുടെ ആ മനസ്സ്, നിങ്ങളുടെ ആ കുടുംബത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5 സഹോദരന്മാർ ഒരുമിച്ച് കെട്ടിപ്പടുത്ത ആ PT group എന്ന സാമ്രാജ്യം നാടിനെ കൂടി ചേർത്ത് പിടിക്കുന്നത് വലിയ നന്മയാണ്. എന്നും നിങ്ങൾക്കതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുക. മങ്കട പാലിയേറ്റീവ് ഇതിന്റെ എല്ലാമാണ്, അതിന്റെ ഓളിനോളാണ്. അതിൽ 24 മണിക്കൂറും അതിനു വേണ്ടി എഫേർട്ട് എടുക്കുന്ന ഒരാളാണ് പ്രൊഫസർ അബ്ദുറഹ്മാൻ കൂടി. അദ്ദേഹം സെക്രട്ടറിയാണ് ഇപ്പോൾ, അദ്ദേഹം കൂടി നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹം മാത്രമല്ല, അതിന്റെ ഭാരവാഹികൾ എല്ലാവരും ഉണ്ട്. ഇവിടുത്തെ സാമൂഹ്യ ജീവകാരുണ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും നമ്മോടൊപ്പം ഉണ്ട്. പ്രൊഫസർ അബ്ദുറഹ്മാൻ, അതായത് ഇങ്ങനെ ഈ വീടകങ്ങളിൽ ഒതുങ്ങിപ്പോകുന്ന ഇങ്ങനെ പരിചരണം അർഹിക്കുന്ന ആളുകൾക്ക് എന്ത് സഹായം വേണമെന്ന് അന്വേഷിച്ച് അവരെ വീടുകളിൽ പോയി സന്ദർശിച്ച് അവർക്ക് സഹായം എത്തിക്കൽ മാത്രമല്ല, ഇപ്പൊ നേരത്തെ സലാമൊക്കെ പറഞ്ഞ പോലെ അവർക്കും പുറം ലോകം കാണണം, അവര് പുറം ലോകത്ത് വന്ന് ഇതുപോലുള്ള കാഴ്ചകൾ കാണണം. അങ്ങനെ ഒരു അവസരം ഒരുക്കി കൊടുക്കുന്ന അതൊരു വലിയ നന്മയാണ്.
യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ തുടങ്ങാനുള്ള പ്രചോദനം എന്ന് പറയുന്നത് എൻ്റെ പിതാവ് 2002 ക്യാൻസർ വന്ന് മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ ശുശ്രൂഷിക്കുന്നതിനും മഞ്ചേരിയിൽ നിന്നാണ് പാലിയേറ്റീവിൻ്റെ പ്രവർത്തകർ വന്നിരുന്നത്. അപ്പം അന്നായിരിക്കണം എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായത്. അങ്ങനെ 2007 ജൂലൈ മാസമാണ് ഈ ഓഡിറ്റോറിയത്തിൽ ഒരു വലിയ മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. പക്ഷെ അത് എന്തു കാരണം കൊണ്ടോ തുടരാൻ കഴിഞ്ഞില്ല. വീണ്ടും 2008 വീണ്ടും മീറ്റിംഗ് വിളിക്കുകയും ഒരുപാട് ആളുകൾ ഒത്തുചേരുകയും അന്ന് തന്നെ പെട്ടെന്ന് രജിസ്ട്രേഷനൊക്കെ നടത്തി. ആ 2008 മുതൽ പിന്നെ ഇന്ന് വരെ ഒരിക്കലും പുറകോട്ട് നോക്കേണ്ടി വന്നിട്ടില്ല. അതിൻ്റെ കാരണം മൂന്ന് തരത്തിലുള്ള സഹായം ഇതിനാവശ്യമാണ്. ഒന്ന് ആൾബലം, രണ്ട് സാമ്പത്തികം, മറ്റൊന്ന് മാനസികമായ സപ്പോർട്ട്. അപ്പോൾ ആൾബലത്തിന് മങ്കട പഞ്ചായത്തിൻ്റെ പ്രത്യേകതയാണ് ധാരാളം വളണ്ടിയേഴ്സ്, പ്രത്യേകിച്ച് സ്ത്രീകൾ, മുതിർന്ന ആൾക്കാർ വരുന്നു. സാമ്പത്തിക സഹായത്തിന് PT ഗ്രൂപ്പിനെ പോലുള്ള ആളുകൾ അവരുടെ പ്രത്യേക സഹായം കൊണ്ടാണ് നമുക്ക് സ്ഥലം വാങ്ങാനും ബിൽഡിംഗ് വെക്കാനും കഴിഞ്ഞത്. അതൊക്കെ നമ്മുടെ പ്രവർത്തകർ നന്ദിയോടെ സ്മരിക്കുന്നു. പിന്നെ നാട്ടിലെ ആളുകൾ 5 രൂപ മുതൽ 50 പൈസ മുതൽ വലിയ സംഖ്യ വരെ തരുന്ന ആൾക്കാർ, അങ്ങനെ ഒത്തിരി ആളുകൾ വളരെ ആത്മാർത്ഥത്തോടു കൂടി ചേർത്ത് പിടിച്ചത് കൊണ്ടാണ് ഈ മങ്കട പഞ്ചായത്തിലെ ഈ പാലിയേറ്റീവ് ക്ലിനിക്ക് കേരളത്തിലെ ഏറ്റവും നല്ല 3 നില കെട്ടിടമുള്ള 400ഓളം രോഗികളുള്ള 3 യൂണിറ്റ് അടങ്ങുന്ന വലിയൊരു സംരംഭമാക്കി മാറ്റാൻ കഴിഞ്ഞത്. അതിൽ ഈ നാട്ടുകാരോടുള്ള സഹായവും അവരുടെ അതുപോലെ തന്നെ ആത്മാർത്ഥമായ സഹകരണത്തിനും ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും തുടർന്നും ഈ സംരംഭത്തിന് എല്ലാ സഹായങ്ങളും ഉണ്ടാവണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റെന്തൊരു പരിപാടിയാണെങ്കിലും അത് ആ ഒരു പ്രത്യേക ഡേറ്റ് കഴിഞ്ഞാൽ ആ പ്രോഗ്രാം കഴിഞ്ഞു പോയി. പക്ഷേ പാലിയേറ്റീവിലെ എന്ന് പറയുന്നത് രോഗികൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിന് അവസാനമില്ല, തുടക്കേ ഉള്ളൂ. അപ്പോൾ ആ അവസാനമില്ലാത്തൊരു പ്രോഗ്രാം ഡേറ്റ് പിടിക്കാനും ആളുകൾ വരട്ടെ എന്നും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാൻ ആളുകൾ വരട്ടെ എന്നും ഇതിനെ സഹായിക്കുന്ന PT ഗ്രൂപ്പിനെ പോലുള്ള ആളുകൾക്കും കുടുംബത്തിനും വളണ്ടിയർമാർക്കും ദൈവത്തിൻ്റെ അപാരമായ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും ഞങ്ങളെ രോഗികൾക്ക് എന്നും ആശ്വാസം നൽകാൻ ഈ ക്ലിനിക്കിന് കഴിയട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും സഹായം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
സന്തോഷമുള്ള കാര്യമാണ് പ്രൊഫസർ അബ്ദുറഹ്മാൻ പറഞ്ഞത്. പണം മുടക്കി കെട്ടിടം മുടക്കാനും എല്ലാം നിങ്ങളുണ്ടായിരുന്നു PT group. കൂടാതെ ഇനിയുള്ള കാര്യങ്ങൾക്കും നിങ്ങളുണ്ടാകും. നിങ്ങളെപ്പോലുള്ള മറ്റുള്ളവരും, PT group മാത്രമല്ല മറ്റുള്ളവരും ഉണ്ടാകുന്നു. അതൊക്കെ വലിയ ആശ്വാസമാണ്. ആർക്ക് ഇപ്പൊ MLA പറഞ്ഞ പോലെ ആർക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റാത്ത നമ്മളൊക്കെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ദിവസം, വർഷത്തിൽ ഒരു ദിവസമല്ല ഇങ്ങനെയുള്ളത് വേണ്ടത്. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാസത്തിൽ ഒരു ദിവസം ഇതുപോലെ അവരെല്ലാവരെയും ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് അവരെ ഇങ്ങനെയുള്ള നല്ല എന്റർടൈൻമെന്റ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യിച്ചും അവർക്ക് എന്ത് സഹായം വേണം വീടുകളിൽ. എനിക്ക് ഒരുപക്ഷെ പറഞ്ഞു മുഴുമിപ്പിക്കാൻ പറ്റുന്നില്ല. നിങ്ങളൊക്കെ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ നേരത്തെ അറിഞ്ഞിട്ടുള്ളതാണ്. അത് എന്നും തുടരാൻ നിങ്ങൾക്കെല്ലാം സാധിക്കട്ടെ. ഈ ഇതിന്റെ ഭാരവാഹികൾ പലരുണ്ട്, ഉമ്മർത്തയ്യിലുണ്ട്, പിന്നെ അതുകൂടാതെ സമതയ്ക്കുണ്ട്.
സലായി
എല്ലാവരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ എന്താ പറയാ മനസ്സ് നിറയുന്നു. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ നന്മ എന്നും വലിയ നന്മയായിട്ട് പ്രകാശിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അതിന് നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് പരസ്പരം ചേർത്ത് പിടിക്കുക. സമ്പന്നനോ ദരിദ്രനോ എന്നൊന്നുമല്ല ഇക്കാര്യത്തിൽ. എല്ലാ മനുഷ്യരും മനുഷ്യരാണ്. മനുഷ്യരായി കണ്ട് ചേർത്ത് നിർത്തുന്ന ഈ നന്മ വലിയ നന്മയായി പ്രകാശിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ക്യാമറമാൻ ബുജൈർ സാദിഖിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
ആ, കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.